ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അതിൻ്റെ കാരണം, കഴിഞ്ഞ I C D S പരീക്ഷയ്ക്ക് ഒരു ബാച്ചുണ്ടായിരുന്നു. ആ ബാച്ചിൽ വളരെ മാതൃകാപരമായി പഠിക്കുകയും പെരുമാറുകയും സ്ഥാപനത്തോട് വളരെയധികം കൂറ് പുലർത്തുകയും ചെയ്ത ഒരു വ്യക്തി Sheeba, I C D S സൂപ്പർവൈസറായി ഇലന്തൂർ പത്തനംതിട്ട ഇപ്പോൾ ജോലി ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഈ സ്ഥാപനത്തിൽ വന്നു ചേർന്ന് പരമാവധി കിട്ടാവുന്നുള്ള ക്ലാസ്സുകളിലെല്ലാം ഇരുന്ന് ഒരു ജീവമരണ പോരാട്ടം നടത്തി. ആ പോരാട്ടം തീർച്ചയായിട്ടും അയാൾ സംസാരിക്കുന്നതാണ് എൻ്റെ ധാരണ. ഇത് ഇത് കിട്ടിയേ തീരൂ, ഇതും കൊണ്ടേ പോകൂ എന്ന് പറഞ്ഞാണ് ഈ സ്ഥാപനത്തിൽ വന്ന് ചേർന്നത്. അങ്ങനെ വളരെ തീവ്രമായി പഠിക്കുകയും പരീക്ഷ എഴുതി റാങ്ക് കിട്ടുകയും അങ്ങനെ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. കൂടെ ഉള്ളവരെല്ലാം വളരെ നേരത്തെ തന്നെ ആ ജോലി കിട്ടിയപ്പോൾ തന്നെ വന്നു. ഇപ്പോൾ ഏകദേശം ആറ് മാസമായി. പക്ഷേ ഷീബയ്ക്ക് സംഭവിച്ചത്, ഷീബയുടെ ജീവിതത്തിൽ പല ബുദ്ധിമുട്ടുകൾ വന്നു ചേർന്നു. വിവരങ്ങളെല്ലാം ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് സംസാരിക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോഴാണൊരു സ്വസ്ഥത കിട്ടിയത്. ഇപ്പോൾ പത്തനംതിട്ടയാണ് താമസം, വീട്ടിൽ വന്നു. അപ്പോൾ നമ്മെ കാണാനും നമ്മുടെ സ്ഥാപനത്തിൽ വരാനും ഷീബ ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഷീബ എങ്ങനെയാണ് പഠിച്ചത്, എങ്ങനെ ഇവിടെ എത്തിച്ചേർന്നു, ഇപ്പോൾ ജോലിയുമായി പൊരുത്തപ്പെട്ട് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, ഈ ക്ലാസ് കേൾക്കുന്ന അല്ലെങ്കിൽ ഈ സംസാരം കേൾക്കുന്ന നിങ്ങൾക്ക് ഒരു മുതിർന്ന മെമ്പർ എന്നുള്ള അടിസ്ഥാനത്തിൽ ഷീബയ്ക്ക് തരാനുള്ള ഉപദേശം എന്താണ്, ഇതൊക്കെയാണ് നമുക്കിന്നിവിടെ ചർച്ച ചെയ്യേണ്ടത്. അവിടെ ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഷീബയെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഷീബ. ഷീബ ഇവിടെ നിൽക്കുകയാണ്. ഷീബയുടെ പോസ്റ്റിംഗ് ഓർഡർ പോസ്റ്റിംഗ് ഓർഡർ പഴയതാണ്, എന്നാലും ആ പോസ്റ്റിംഗ് ഓർഡർ കൂടെ ഇന്ന് കൊണ്ടുവന്നു. കാരണം അന്ന് കൃത്യമായിട്ട് വരാൻ പറ്റില്ല. പല ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില ബുദ്ധിമുട്ടുകളൊക്കെ വന്നതുകൊണ്ട് അന്ന് വരാൻ പറ്റാതെ പോയി. ഇപ്പോൾ ആ പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഏതായാലും വളരെ സന്തോഷം. ഇനി ഷീബ നിങ്ങളടുത്ത് സംസാരിക്കും. ശരി, അടുത്ത് പിടിച്ച്.
എൻ്റെ പേര് ഷീബ. എൻ്റെ സ്ഥലം ആറ്റിങ്ങൽ വഞ്ചിയൂരിലാണ്. ഞാൻ ചക്രപാണി സാറിൻ്റെ ക്ലാസ്സിനെ കുറിച്ച് കേൾക്കുന്നത് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നെയാണ്. എൻ്റെ കൂടെ ഞാൻ അംഗൻവാടി ടീച്ചറായിരുന്ന സമയത്ത് എൻ്റെ കൂടെ ട്രെയിനിങ്ങിന് വന്നൊരു ടീച്ചർ ഈ പ്രൊമോഷനെ കുറിച്ചൊക്കെ സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെ പറഞ്ഞു, നെടുമങ്ങാട് ഒരു ചക്രപാണി സാറുണ്ട്, സാറിൻ്റെ സെൻറ്ററിൽ പോയാൽ നമുക്ക് വിജയം ഉറപ്പാണ്, ജോലി കിട്ടും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അന്ന് ഞാൻ എൻ്റെ മനസ്സിനകത്ത് കുറിച്ച് വെച്ചു, എന്നെങ്കിലും ഇതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് സാറിനെ ഒന്ന് എവിടെയാണെന്നുള്ളതൊന്ന് അന്വേഷിക്കണം, എന്നിട്ട് സാറിൻ്റെ അടുത്ത് വന്ന് പഠിക്കണം എന്നുള്ളത് ഞാൻ അന്ന് മനസ്സിൽ തീരുമാനിച്ചിരുന്ന കാര്യമാണ്. അതനുസരിച്ച് ഞാൻ ഈ കാര്യം വീട്ടിൽ പറയുണ്ടായി. അപ്പോൾ എൻ്റെ സഹോദരൻ്റെ ഭാര്യ ഒരു ദിവസം എനിക്ക്, അവൾ പഞ്ചായത്തിലെ യു ഡി ക്ലർക്കാണ്. അപ്പോൾ അവളും പി എസ് സി പഠിച്ച് വന്നതായതുകൊണ്ട് അവൾക്ക് അതിൽ നല്ല താല്പര്യം ഉണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ട് അവൾ എന്നെ ഒരു ദിവസം ഇങ്ങനെ എൻ്റെ അടുത്ത് ചോദിച്ചു, ചേച്ചിക്ക് ചക്രപാണി സാറിനെ കാണണോ എന്ന് ചോദിച്ചു. അങ്ങനെ അവളാണ് യൂട്യൂബിൽ നിന്ന് സാറിനെ സാറിന് സാറിൻ്റെ ഓഫീസിനകത്തിരുന്ന് സംസാരിക്കുന്ന ഒരു പടം എനിക്ക് ആദ്യം കാണിച്ചു തന്നത്. അപ്പോഴാണ് ഞാൻ സാറിനെ കാണുന്നത്. അതിനുശേഷം പിന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ ഞാനിവിടെ ഈ സ്ഥലം തിരക്കി പിടിച്ച് വന്നു. ഞാൻ ആദ്യമായിട്ടാണ് അന്ന് നെടുമങ്ങാട് വരുന്നത്. ഞാനിവിടെ വന്നു വന്ന് സാറിനെ കണ്ടുപിടിച്ചു. അപ്പോൾ സാറ് സാറിനെ കണ്ടുപിടിച്ചില്ല, സാറിൻ്റെ സ്ഥാപനത്തിൽ വന്നു. ഞാൻ അന്ന് നികുഞ്ചം ഓഡിറ്റോറിയത്തിലാണ് സാറിൻ്റെ ക്ലാസ് നട നടക്കുന്നത്. അപ്പോൾ നികുഞ്ചം ഓഡിറ്റോറിയത്തിലാണ് വന്നു. ഞാൻ സാറിനെ കാണുന്ന സമയത്ത് നമ്മളൊരു രണ്ട് മൂന്ന് പേര്, ആ മൂന്നാല് പേരവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അതിന് മുമ്പായിട്ട് ഞാനാണ് സാറിനെ ആദ്യം നമ്മുടെ നോട്ടിഫിക്കേഷൻ വരാറായി ഞാൻ അവിടെ ക്ലാസ് തുടങ്ങുന്നു എന്ന് പറഞ്ഞ് ഞാനാണ് സാറിനെ വിളിക്കുന്നതും. അപ്പോൾ സാറ് പറഞ്ഞു, ഇപ്പോൾ ഒരാൾ മാത്രമല്ലേ എന്നെ വിളിച്ചിട്ടുള്ളൂ, കുറച്ച് പേര് വരട്ടെ, അടുത്ത ആഴ്ച വന്നു എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഇഷ്ടം പോലെ ശരിക്കും ആൾക്കാർ വന്നു. പിന്നെ സാറത് മോർണിംഗ് ബാച്ച്, ഈവനിങ് ബാച്ച് അങ്ങനെയുള്ള ബാച്ച് തിരിച്ചു. വളരെ ഇതായിട്ടായിരുന്നു ഇവിടുത്തെ ക്ലാസ്. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പത്തൊമ്പതിന് മറ്റാണ് നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നത് തന്നെ. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അല്ല, ഞാൻ വരുമ്പോൾ തന്നെ ആദ്യ ദിവസം തന്നെ സാറ് നമുക്ക് തന്ന ഒരു സപ്പോർട്ട് അത് പറയാതിരിക്കാൻ വയ്യ. കാര്യം ഇത്രയും പ്രായമുള്ള ആൾക്കാർ നമുക്കൊരു ഒരു വല്ലാത്തൊരു ഒരു ഇതിലാണ് നമ്മൾ വരുന്നത്. കാര്യം നമുക്കിനി ഒരു പരിഗണന കിട്ടുമോ ഇല്ലേ എന്നുള്ള ഒരു ഇതിലാണ് വന്നത്. പക്ഷേ സാർ അങ്ങനെയല്ല, സാർ ഇവിടെ ഇരിക്കുന്ന കൊച്ചു കുട്ടികൾക്ക് കൊടുക്കുന്നേക്കാളേറെ പരിഗണനയിലാണ് നമ്മളെ നോക്കിയത്. എന്നിട്ട് സാറിൻ്റെ വീട്ടിൽ തന്നെ സാറ് നമുക്കുള്ള ക്ലാസ് അറേഞ്ച് ചെയ്തു. നമ്മൾ ഒരു മുന്നൂറിലെ പരം പേരുണ്ടായിരുന്നു ഒന്ന് പഠിക്കാനായിട്ട്. അപ്പോൾ അതിൽ വന്ന് പഠിച്ചു. എനിക്ക് ഞാൻ എന്തായാലും വന്ന വഴി ഒരു നല്ല വഴി വന്നതാണ്. അതുകൊണ്ട് പഠിച്ച് നേടിയെടുക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി വന്നപ്പോഴാണ് കൊറോണ വന്നത്. കൊറോണ വന്നതിന് ശേഷം പിന്നെ ഞങ്ങൾക്ക് സാറിന് ഇവിടെ ക്ലാസ്സിൽ ഇരിക്കാൻ പറ്റാതായി. സാറ് ഞങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസൊക്കെ തരുമായിരുന്നു. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും സാറുണ്ടാക്കുന്ന ക്വസ്റ്റ്യൻസും എല്ലാം നമുക്ക് തരുമായിരുന്നു. ഇതനുസരിച്ച് നമ്മൾ ബാച്ചായിട്ടിരുന്ന് ടെസ്റ്റ് പേപ്പർ നടത്തുമായിരുന്നു. ടെസ്റ്റ് പേപ്പർ ഒരു ദിവസം നാല് ടെസ്റ്റ് പേപ്പർ വരെ നടത്തുമായിരുന്നു. അതിൽ മെയിനായിട്ട് ഞങ്ങൾ രശ്മി, സുനിത, സുനിത ഇപ്പോഴും ഇവിടെ പഠിക്കുന്നുണ്ട്. പിന്നെ രശ്മി, സുനിത, ഞാൻ, നമ്മളെല്ലാവരും മൂന്ന് പേരും കൂടെയാണ് മെയിനായിട്ട് അതിൽ ടെസ്റ്റ് പേപ്പർ നടത്തുകയൊക്കെ ചെയ്തത്. അതിൻ്റെയൊക്കെ ഉപയോഗം നമുക്ക് ഉണ്ടായി. പിന്നെ സാറന്ന് പറഞ്ഞു നമ്മുടെ നമ്മളെ English ഇൽ സ്പോക്കൺ English ഉം കൂടെ എല്ലാം നമ്മളെ പഠിപ്പിച്ച് നമ്മുടെ ഭരണഘടനയുടെ ഭരണഘടനയുടെ ആമുഖം English ഇൽ പറയിപ്പിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ കൊറോണ വന്നതുകൊണ്ട് അത് നടന്നില്ല.
അത് നടന്നില്ല.
അത് എന്നിട്ടും നമുക്ക് കുറേ English സാറ് ശരിക്കും English നമ്മളെ പഠിപ്പിച്ചു. അതുകൊണ്ട് നമുക്ക് കുറേ English ഒക്കെ കൂടുതൽ അറിയാം. ഇപ്പോഴും നമ്മൾ എവിടെയും നമുക്ക് തോൽക്കേണ്ടി വരുന്ന ഒരു അവസരം വന്നിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ എൻ്റെ പഠന രീതി എന്ന് പറയുന്നത് എൻ്റെ വീട്ടിലെനിക്ക് എല്ലാവരും സപ്പോർട്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡും എൻ്റെ മകനും മരുമകളും ഒക്കെ എനിക്ക് സപ്പോർട്ടായിരുന്നു. എങ്ങനെയും പഠിച്ചു നേടണം, എൻ്റെ കൂടെ ഇരിക്കുമായിരുന്നു അവർ പഠിക്കുന്ന സമയത്തും. എത്ര രാത്രി വരെ ഇരുന്നാലും എൻ്റെ കൂടെ ഇരുന്ന് പഠിക്കാനും അതുപോലെ തന്നെ വീട്ടിലെല്ലാ സാഹചര്യവും അവർ ഒരുക്കി തരുമായിരുന്നു. എനിക്ക് പഠിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഇപ്പോൾ എനിക്ക് വളരെ സന്തോഷമാണുള്ളത്. എൻ്റെ പഠന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എഴുതി പഠിക്കുക, വായിച്ച് പഠിക്കുക അങ്ങനെയല്ല. വായിക്കും, ഒരു പ്രാവശ്യമൊക്കെ വായിക്കും, അല്ലാതെ ഞാൻ കേട്ട് പഠിക്കുകയാണ് ചെയ്യുന്നത്. സാറിൻ്റെ ക്ലാസ് എല്ലാം ഞാൻ രാവിലെ കേൾക്കും. വൈ ഏത് സമയവും എനിക്ക് വീട്ടിനകത്താണെങ്കിൽ എപ്പോഴും ക്ലാസ് കേൾക്കുന്ന ജോലിയായിരുന്നു എൻ്റെത്. അപ്പോൾ വീട്ടിൽ തന്നെ എല്ലാവരും പറയും, എല്ലാവരും അഞ്ചു മണിക്ക് ക്ഷേത്രത്തിലെ പുരാണ പാട്ട് കേട്ടാണ് ഉണരുന്നത്, ഇവിടെ ചക്രപാണി സാറിൻ്റെ ക്ലാസ് കേട്ടാണ് ഞങ്ങൾ ഉണരുന്നതെന്ന് എൻ്റെ വീട്ടിലുള്ളവർ പലപ്പോഴും പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതുണ്ട്. പക്ഷേ ഈ ജോലി ഞാൻ ടെസ്റ്റ് എഴുതി ടെസ്റ്റ് എഴുതിയിട്ട് ഞാൻ ഇറങ്ങി സാറിനെ വിളിച്ചു. അപ്പോൾ സാർ എൻ്റെ അടുത്ത് ചോദിച്ചു, നെഗറ്റീവ്സ് എഴുതരുതെന്നാണ് സാർ എപ്പോഴും പറയുന്നത്, ഒരു കാരണവശാലും നെഗറ്റീവ്സ് എഴുതരുത് എന്ന് എപ്പോഴും പറയും സാർ, നൂറ് വട്ടം പറയും. അപ്പോൾ നെഗറ്റീവ് ആയിപ്പോയോ എന്നുള്ള പേടിയായിരുന്നു. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ സാറ് ചോദിച്ചു എങ്ങനെ ഉണ്ടായിരുന്നു, കുഴപ്പമില്ലാന്ന് സാറെന്ന് പറഞ്ഞെങ്കിലും പേടിയായിരുന്നു. പിന്നെ വീട്ടിൽ വന്നതിന് ശേഷം സാറിനെ വിളിച്ച് സംസാ സംസാരിക്കുന്ന സമയത്ത് മാർക്ക് ചോദിച്ചു. അപ്പോൾ സാർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഷീബയ്ക്ക് ഞാനൊരു മാർക്ക് പറയട്ടെ എന്ന് ചോദിച്ചു. എൻ്റെ അടുത്ത് ഇരുപത്തഞ്ച് റാങ്കിനകത്ത് മാർക്ക് കിട്ടും, റാങ്ക് കിട്ടും എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ സാറ് പറഞ്ഞതുപോലെ തന്നെ എനിക്ക് ഇരുപത്തിനാലാമത്തെ റാങ്കാണ് കിട്ടിയത്. എനിക്കത് നല്ല അതിശയമുണ്ട്, സാറിൻ്റെ ആ പ്രവചനം എന്തുമാത്രം ശരിയായി എന്നുള്ളത്. അപ്പോൾ അതിലൊക്കെ ഏറെ സന്തോഷമുണ്ട്. പിന്നെ എല്ലാവരും നന്നായി പഠിക്കുക. ഞാൻ ഈ ഒരു പ്രായത്തിൽ എൻ്റെ നാൽപ്പത്തഞ്ച് വയസ്സിലാണ് ഞാൻ പഠിക്കാൻ തുടങ്ങിയത്. അതുവരെ എനിക്ക് സത്യത്തിൽ ഒന്നും അറിയത്തില്ലായിരുന്നു. ടെസ്റ്റ് എഴുതാനൊക്കെ പോയിട്ടുണ്ട്, ഒന്നും അറിയത്തില്ലായിരുന്നു. ഇവിടെ വന്ന് പഠിച്ചപ്പോഴാണ് പഠിത്തത്തിൻ്റെ ഒരു അടിത്തറ എങ്ങനെയാണെന്നുള്ളതിൽ തുടങ്ങി പറയാൻ ഏറെ ഉണ്ട്. തുടങ്ങി എല്ലാം പഠിച്ചു. ഒരു ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് തന്നെ പ്രാപ്തിയായി എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അത്രയും സന്തോഷമുണ്ട്, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിച്ചു. ഇപ്പോൾ ഞാൻ പത്തനംതിട്ടയിൽ ഇലന്തൂർ I C D എസിലാണ് സൂപ്പർവൈസറായിട്ട് ജോലി ചെയ്യുന്നത്. അത് ഞാൻ എന്നെ സഹായിച്ച എന്നെ എന്നെ സഹായിച്ച എൻ്റെ സുഹൃത്തുക്കളായ സുനിത, രശ്മി മുതലായവർ, അതുപോലെ തന്നെ ഞങ്ങളിവിടെ പഠിപ്പിച്ച മണിസാറ്, സാറിൻ്റെ പോലും ഗുരുനാഥനായിട്ടുള്ള മണിസാറ്, പിന്നെ ബയോളജി പഠിപ്പിച്ച ജയൻ സാറ്, പിന്നെ ഞങ്ങൾക്ക് സൈക്കോളജി പഠിപ്പിച്ച ജയകുമാർ സാറ്, എല്ലാവരോടും നന്ദി പറയുന്നു.
സൈക്കോളജി പഠിപ്പിച്ച ജയ ജയകുമാർ സാറ്
സൈക്കോളജി ഒന്നും അറിയാൻ വയ്യാത്ത സൈക്കോ എനിക്ക് മനസ്സിലാവാത്തൊരു വിഷയമാണ് സൈക്കോളജി. അതെല്ലാം നന്നായിട്ട് സാറ് പഠിപ്പിക്കുമായിരുന്നു. നമുക്ക് ഓൺലൈൻ ക്ലാസ്സിൽ കൂടെയും ബുക്കുകൾ തന്നു, ബുക്കുകളെല്ലാം വെച്ച് വായിച്ച് പഠിച്ചു. ജയ ജയൻ സാറിൻ്റെ ബയോളജി എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രിലിംസിൻ്റെ എക്സാമിന് നമുക്ക് രണ്ട് എക്സാം ഉണ്ടായിരുന്നു. അതിൽ പ്രിലിംസിൻ്റെ എക്സാമിന് ബയോളജി സാർ പഠിപ്പിച്ചത് മാത്രമേ ചോദിച്ചുള്ളൂ.
ഉണ്ട്, അതെ.
അതേപോലെ തന്നെ മണി സാറിൻ്റെ ഫിസിക്സും. ഈ സാറന്മാർ പഠിപ്പിക്കുന്നത് മാത്രമേ സയൻസ് വിഷയങ്ങളാന്ന് ചോദിച്ചിട്ടുള്ളൂ. പിന്നെ ഷിജു സാറ് എല്ലാവരുടെ അടുത്തും നന്ദി പറയുകയാണ് ഈ അവസരത്തിൽ. പിന്നെ എല്ലാം എന്നെ ഇന്ന് ഈ ഒരു നിലയിൽ എത്തിച്ചേർന്നത് എത്തിച്ചത് എൻ്റെ ചക്രപാണി സാറിൻ്റെ അടുത്ത് ഞാൻ വന്ന് ക്ലാസ്സിന് വന്നതുകൊണ്ട് മാത്രമാണ്.
എല്ലാവരും നന്നായി.
വേറെ എവിടെ പോയിരുന്നെങ്കിലും എനിക്ക് ഇത്രയും ഒരു നിലവാരത്തിലും ഇത്രയും നല്ലൊരു ഉയർന്ന റാങ്ക് വാങ്ങിക്കുന്നതിന് എനിക്ക് സാധിക്കുമായിരുന്നില്ല എന്നാണ്. പിന്നെ കിട്ടിയ അവസരം നമ്മൾ നല്ലവണ്ണം പഠിച്ചു. അതുകൊണ്ട് തന്നെയാണ് മറ്റെല്ലാ സന്തോഷങ്ങളും മാറ്റിവെച്ചു. എല്ലാ സന്തോഷങ്ങളും മാറ്റി വെച്ചിട്ട് നമ്മൾ പഠനം മാത്രമായിരുന്നു നമ്മുടെ ലക്ഷ്യം. പഠിച്ചെങ്ങനെയെങ്കിലും നേടിയെടുക്കുക എന്നുള്ളതായിരുന്നു. അതിന് സഹായിച്ചു ദൈവം. സാറ് ആണ് ദൈവം എന്ന് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അത്രത്തോളം നമുക്ക് ഒരു ഭാവി കെട്ടിപ്പടുക്കാനുള്ള ഒരിത് നെടുമങ്ങാട് തന്നെ വരാനും സാറിനെ കാണാനും സാറിൻ്റെ നിന്നുള്ള അനുഗ്രഹം കിട്ടാനും. അന്ന് രണ്ടായിരത്തി ഇരുപതിൽ സാറ് ക്ലാസ് മതിയാക്കുമെന്നൊരു ന്യൂസ് കിട്ടി. നമ്മൾ സത്യം പറഞ്ഞാൽ ദൈവങ്ങളെ ഒരുപാട് ദൈവങ്ങളെ വിളിച്ചു. ദൈവമേ, രണ്ടായിരത്തി ഇരുപതിൽ സാറ് ക്ലാസ് മതിയാക്കിയാൽ എന്തായിരിക്കും അവസ്ഥ? സാറ് മതിയാക്കിയില്ല. സാർ ഒരിക്കലും ക്ലാസ് മതിയാക്കരുത്. സാർ എന്നും ക്ലാസ് എടുക്കണം. ഇതുപോലെ ഒരുപാട് കുട്ടികൾ സാറിൻ്റെ ക്ലാസ്സിന് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. അവർക്ക് എല്ലാവരെയും പഠിച്ച് നല്ല നിലയിൽ എത്തിച്ചേരണം. നാൽപ്പത്തഞ്ച് വയസ്സിൽ എനിക്ക് പഠിച്ച് ഇരുപത്തിനാലാമത്തെ റാങ്ക് വാങ്ങാൻ സാധിക്കുമെങ്കിൽ കുട്ടികൾക്ക് ഇപ്പോൾ ഇരുപത് വയസ്സ് ഡിഗ്രി കഴിയുന്ന കുട്ടികൾക്കൊക്കെ എന്തുമാത്രം നന്നായി പഠിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പഠിക്കണം, നന്നായി പഠിക്കണം. സാറ് പറയുന്നത് നമുക്ക് സർക്കാരിൻ്റെ ഒരു തൂപ്പ് ജോലി തൊട്ട് ഏത് ജോലി ആയാലും നമുക്കത് വലുതാണ്. അത് നമുക്ക് എപ്പോഴും നമ്മുടെ ഒരു രക്ഷയ്ക്ക് നമുക്കൊരു ജോലി ആവശ്യമാണ് എന്നുള്ളതാണ് സാറ് പറയുന്നത്. പിന്നെ നെഗറ്റീവ് എഴുതാൻ പാടില്ല, അതൊരു പ്രധാന കാര്യമാണ്. ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്.
എല്ലാവർക്കും എല്ലാ ആശംസകളും.
ആ എല്ലാവർക്കും എല്ലാവർക്കും അതായത് P S C പഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും എല്ലാവർക്കും ആശംസകൾ. അതുപോലെ തന്നെ എല്ലാവർക്കും എല്ലാവരും ജോലി വാങ്ങിക്കണം, എല്ലാവരും സന്തോഷത്തോടെ പഠിക്കണം. എത്ര ദുഃഖങ്ങൾ വന്നാലും നമ്മളെ പഠനത്തിൽ ഒരു ഇതും വരുത്തരുത്. ദുഃഖങ്ങൾ ഒരറ്റത്ത് മാറ്റി വെച്ചതിന് ശേഷം പഠിക്കുക. പഠിച്ച് ജോലി കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ വിഷമങ്ങളെല്ലാം മാറും. അതൊക്കെ നമുക്ക് എനിക്ക് അനുഭവത്തിൽ നിന്നും ഉള്ളതാണ്. നമുക്ക് പഠിച്ചൊരു സർക്കാരിൻ്റെ ജോലി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിലൊരു ധൈര്യം വരും. അതാണുള്ളത്. നമുക്ക് നമ്മുടെ മാതാപിതാക്കളെ സംരക്ഷിക്കാനും എല്ലാത്തിനും നമുക്ക് പറ്റും.
കഴിയും. അതെ, ശരി ശരി. ഷീബ പറഞ്ഞത് എല്ലാവരും കേട്ട് കാണും. വളരെ ആത്മാർത്ഥമായി എന്നാൽ വളരെ ക്ലാസ്സിലൊക്കെ വളരെ പക്വതയോടുകൂടി വളരെ ഭംഗിയായി നേതൃത്വപരമായൊരു പങ്ക് വഹിച്ച് തന്നെയാണ് ഷീബ ഈ സ്ഥാപനത്തിൽ പഠിച്ചത്. ഒരു മാതൃക കാണിച്ച ഒരു നമുക്കൊരു വിദ്യാർത്ഥിനി എന്ന് തന്നെ പറയാം. അതുകൊണ്ട് എല്ലാവിധ ആശംസകളും ആ കുടുംബത്തിന് നൽകുന്നു. നന്ദി, നമസ്കാരം.